ബംഗ്ലാദേശ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ട് തന്നെ മറ്റൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്ത്. ചൈനയെക്കാളും പാകിസ്ഥാനേക്കാളും ഏറ്റവും അപകടകാരികളാണ് ബംഗ്ലാദേശ് എന്ന് വ്യക്തമാക്കുന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയെ പ്രകോപിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും ബംഗ്ലാദേശ് നടത്തി വരികയാണ്. കരയ്ക്ക് ശേഷം ഇപ്പോൾ കടലിലൂടെ തന്നെ സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയും അതുമാത്രമല്ല ഇന്ത്യയുടെ നിലപാട് ബംഗ്ലാദേശിന് എതിരെ നിലപാടുകൾ ഉടൻ തന്നെ അനിവാര്യമാക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ രൂക്ഷമാകുമ്പോൾ തന്നെ സമുദ്ര അതിർത്തിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷവും വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ രണ്ടു മാസമായി തന്നെ ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യൻ ജല അതിർത്തിയിൽ ബംഗ്ലാദേശി മത്സ്യബന്ധന ബോട്ടുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിലൂടെ തന്നെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉടലെടുക്കുകയും ഇതുവഴി തന്നെ ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ട് തന്നെ മറ്റൊരു യുദ്ധത്തിനുള്ള കാഹളമാണിപ്പോൾ ഇവർ മുഴക്കുന്നത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. ഡിസംബർ പതിനഞ്ചിന് ബംഗ്ലാദേശി നാവികസേനയുടെ ഒരു പെട്രോളിംഗ് കപ്പൽ പതിനാറ് മത്സ്യത്തൊഴിലാളികളുമായി തന്നെ പോയ ഒരു ഇന്ത്യൻ ബോട്ടിൽ ഇടിച്ചുകൊണ്ട് ബോട്ട് മറിഞ്ഞതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയാണ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ തന്നെ അന്താരാഷ്ട്ര സമുദ്ര അതിർത്തിക്ക് സമീപം തന്നെ ജോലി ചെയ്യുന്ന ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയെക്കുറിച്ച് ഈ സംഭവം ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. സമുദ്ര അതിർത്തിക്ക് സമീപം തന്നെ ബംഗാളിൽ നിന്നുള്ള പതിനാറ് മത്സ്യത്തൊഴിലാളികളുമായി സഞ്ചരിച്ച ഒരു ഇന്ത്യൻ ട്രോളർ അത് ബംഗ്ലാദേശ് നാവിക കപ്പൽ ഇടിച്ചതിനെ തുടർന്നുകൊണ്ട് സംഘർഷം വലിയ രീതിയിൽ രൂക്ഷമാവുകയാണ് ഉണ്ടായത്. ബംഗ്ലാദേശ് കപ്പലിന്റെ ലൈറ്റുകൾ അണഞ്ഞിരുന്നതിനാൽ തന്നെ രാത്രിയിൽ ഇന്ത്യൻ ട്രോളിന് അത് കണ്ടെത്താൻ പ്രയാസമായതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം അടുത്ത വർഷം ഫെബ്രുവരിയിൽ ബംഗ്ലാദേശിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തന്നെ ഇന്ത്യ വിരുദ്ധ സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്ന സമയത്താണ് ഇത്തരമൊരു സംഭവം കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് എടുത്തു പറയേണ്ട പ്രാധാന്യമേറിയ ഒരു വാർത്ത തന്നെയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് ശേഷം തന്നെ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശ് ഇന്ത്യയുടെ അയൽ പ്രദേശമായ ബംഗാൾ ഉൾക്കടലിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ പല രീതിയിലും ശ്രമം നടത്തി വരികയാണ്. വാസ്തവത്തിൽ ബംഗ്ലാദേശ് മുഴുവൻ മേഖലയുടെയും സമുദ്രങ്ങളുടെ സംരക്ഷകനാണ് എന്നതാണ് മുഹമ്മദ് യൂനസ് മുൻപ് അവകാശപ്പെട്ടിരുന്നത്. ഇത് ഇന്ത്യയെ ആശങ്കാകുലരാക്കുന്നത് ഒരു പ്രസ്താവന തന്നെയാണ്. അതുപോലെ തന്നെ വലിയ രീതിയിൽ ഉള്ള കൂട്ടിയിടി അത് വലിയ രീതിയിൽ ഇപ്പോൾ സംഘർഷങ്ങൾക്ക് അവിടെ സംഘർഷങ്ങൾ ഉടലെടുക്കാനുള്ള സാഹചര്യങ്ങളായി മാറുകയാണ്. എല്ലാ മത്സ്യത്തൊഴിലാളികളെയും കടലിലേക്ക് വീണുകൊണ്ട് രാത്രി ആറു മണിയോടുകൂടിയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പതിനൊന്ന് മത്സ്യത്തൊഴിലാളികളെ അവിടെ രക്ഷപ്പെടുത്തുന്നത്. ഇതുവരെ പതിനാറ് മത്സ്യത്തൊഴിലാളികൾ അഞ്ചുപേരെ കാണാതായതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ചില റിപ്പോർട്ടുകൾ അനുസരിച്ചുകൊണ്ട് ഒരു അവിടെ ഒരു മത്സ്യത്തൊഴിലാളിയാകട്ടെ വലിയ രീതിയിൽ ഒരു ആയുധം ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. മത്സ്യബന്ധനം ബോട്ടിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലാൻ ശ്രമിച്ചതായും രക്ഷപ്പെടാൻ ആരോപിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. മത്സ്യത്തൊഴിലാളികൾ വല വീശാൻ ഒരുങ്ങുന്നതിനിടയിൽ തന്നെ ബംഗ്ലാദേശി കപ്പൽ ആ ട്രോളിൽ ഇടിച്ചു കയറിയതായും അവകാശപ്പെടുന്നുണ്ട്. അത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും അത് ഒരു വലിയ സംഘർഷത്തിലേക്ക് എത്തുകയാണ് ഉണ്ടായിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇപ്പോൾ ബംഗ്ലാദേശ് ഇന്ത്യയുമായി മറ്റൊരു സംഘർഷത്തിന് അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.